Hi dears, good morning, welcome back to our channel Aavaniees vlog. പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്വാഗതം പറഞ്ഞേ. എല്ലാവരും എന്തൊക്കെയാ പണികൾ? എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുക. ഞാനിതാ സേഫ് ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗാർഡൻ എന്ന് പറയുമ്പോൾ പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ കാണാൻ നമുക്കൊരു പ്രത്യേക ഒരു എനർജി, അതുപോലെ നമുക്കൊരു പോസിറ്റീവ് തരുന്ന ഒരു സംഭവമാണ് നമുക്ക് ഈ ഒരു വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളായാലും ഉള്ളിൽ കൂടെയൊക്കെ നമുക്കിങ്ങനെ നടക്കുമ്പോഴൊക്കെ. പക്ഷേ അതൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് മാനേജ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്കുള്ള പരിപാടി തന്നെയാണ്. കാരണം നമ്മൾ ഇപ്പോൾ ഡെയിലി നനച്ചും കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ അത്യാവശ്യം രാവിലെയൊക്കെ നന്നായിട്ട് മഞ്ഞൊക്കെ വീഴുമല്ലോ. അപ്പോൾ ചെറിയൊരു തണുപ്പ് കിട്ടിയാൽ തന്നെ നമുക്ക് ഈ ഒരു പൂക്കളുടെ കൂടെ തന്നെ നമുക്ക് കളയൊക്കെ വളരാൻ വേണ്ടി നല്ലൊരു അനുയോജ്യമായ കാലാവസ്ഥയാണെന്ന് വേണമെങ്കിൽ പറയാം. രാവിലെയൊക്കെ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ആയിരിക്കും. ഇവിടെ പൊതുവേ നമുക്ക് അട്ടപ്പാടി എന്ന് പറയുമ്പോൾ രാവിലെ അതുപോലെ തന്നെ വൈകിട്ടൊക്കെ അത്യാവശ്യം നന്നായിട്ട് തണുപ്പ് കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണല്ലോ. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ എക്സ്ട്രാ നനച്ചും കൊടുക്കുന്നതിന് വളങ്ങളൊക്കെ ചെയ്തിട്ട് അപ്പോൾ ഈ പൂച്ചെടികൾ വളരുന്നതിൻ്റെ കൂടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ കളകളും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറിച്ച് കളയേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് ആ ഒരു പറിക്കൽ ഒരു പകുതി മുക്കാൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും അതിന് പറ്റിയൊരു കിടിലൻ ഐഡിയ ആയിട്ടാണ് നമ്മളിത് വന്നിട്ടുള്ളത്. അപ്പോൾ ഗാർഡനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും സ്കിപ്പ് അടിക്കാതെ കാണാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്ന സംഭവം കണ്ടോ? അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ ഒരു പൂച്ചെടിയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കാട് ഇങ്ങനെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വളർന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കാടൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് നല്ല സെറ്റാക്കി എടുത്താൽ അപ്പോൾ നമുക്ക് പെട്ടെന്നായിട്ട് ഈ ഒരു കാട് വളർന്നിട്ടുള്ളത്. പലതരം കാടുണ്ട് ഇതിൽ. അപ്പോൾ നമ്മൾ പൂച്ചെടിക്ക് ഇട്ട് കൊടുക്കുന്ന വളം ഫുൾ ഈ ഒരു കാടാണ് വലിച്ചെടുക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ട് ചില സമയത്തൊക്കെ. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു കാടൊക്കെ പറിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനായി കിടക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പൂവിൻ്റെ ഭംഗി പോലും നമുക്ക് ഇല്ലാതാവും കേട്ടോ. കാരണം ആ കാട് നമ്മുടെ പൂച്ചെടിനേക്കാളും ഹൈറ്റിൽ വളരുമ്പോൾ പിന്നെ നമുക്കൊരു പൂവിന് ഒരു എടുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ ഒരു ഗാർഡൻ നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ആ ഒരു ഐഡിയ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഗ്രോ ബാഗിലൊക്കെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രോ ബാഗ് വെച്ച ചെടികളൊക്കെ നമുക്കൊന്ന് കുറച്ചൊന്ന് മാറ്റി വയ്ക്കാം. കാരണം നമുക്കിവിടെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാട് കുറച്ച് വളർന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാടൊന്നും കളയാതെ തന്നെയാണ് നമ്മളിവിടെ ആ ഒരു ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ കാട് കളയാതെ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളൊരു ക്യൂരിയോസിറ്റി, ഒരു ഡൗട്ടൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ എന്തായാലും അതിനുള്ളൊരു പരിഹാരം നമുക്ക് ഈ ഒരു വീഡിയോയിലുണ്ടേ. എന്തായാലും ഞാനൊരു ഗ്രോ ബാഗ് ഒന്ന് കുറച്ചൊന്ന് ഡിസ്റ്റൻസ് വെക്കട്ടെ. ഞാൻ ഒരു ഇത് കുറച്ച് പൊട്ടിയിട്ടുണ്ടേ, കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാം. അവിടെ എന്നെ സഹായിക്കാൻ വേണ്ടി ഇതാ എന്റെ കുട്ടിക്കുറുമ്പി വേണ്ടിയിട്ട് ആളിതാ പറ്റാവുന്ന ചട്ടിയൊക്കെ അവളെന്നെ എടുത്തിട്ട് പോണ്ടേ. അമ്പോ വെച്ചോ, ചുറ്റുമണിയാണോ ഇതിവിടെ കൊണ്ടുവച്ചേ? അമ്മേനെ ഹെൽപ്പ് ചെയ്യണം. എന്നാ വാ വാ വാ, നിനക്ക് എടുക്കാൻ പറ്റണോ നോക്കട്ടെ. അവളെ കൊണ്ട് പറ്റാത്തവളെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പറ്റില്ലാതെ അവള് വെക്കുന്നതാണേ. മതി, നമുക്ക് രണ്ടാം കൂടി എടുക്കാം. വാ പിടിക്ക് പിടിക്ക് പിടിക്ക്. അമ്മോ. അപ്പൊ എന്തായാലും ഈ രീതിയിൽ നമുക്ക് എല്ലാം ഒന്ന് മാറ്റി വെക്കാം.
ഇതിലിതാ ഒരു ചെണ്ടുമല്ലി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ചെണ്ടുമല്ലി ഇതാ നമ്മളിപ്പോ ഗ്രോ ബാഗിൽ നട്ടതല്ല, അപ്പൊ അടിയിൽ നിന്ന് തന്നെ മുളച്ച് മുളച്ച് ഇതാ മേളിലേക്ക് കയറിയിരിക്കണം. അപ്പൊ അതിന്റെ വേര് നോക്കി അടിക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നല്ല നമുക്ക് കളയൊന്നും വേണ്ട, കാരണം അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ. എന്തോ എന്നാ നിന്നെക്കാളും വലിയ ചെടിയാ നോക്കി ഇവിടെ. അങ്ങനെ നമ്മുടെ ഗ്രോ ബാഗിലും അതേപോലെ നമ്മുടെ പോട്ടിലൊക്കെ ആയി നട്ടിട്ടുള്ള നമ്മുടെ ചെടികൾ ഫുള്ളായിട്ട് നമ്മൾ ഇങ്ങോട്ടേക്കൊന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി പണികളൊന്നും തുടങ്ങാം. ഇവിടുത്തെ ചെടികളൊക്കെ ഒന്ന് മാറ്റിയല്ലോ. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടി നമുക്ക് കുറച്ച് പൂ പറിക്കില്ല പിന്നെ കുറച്ച് കല്ലും അതേപോലെ തന്നെ കുറച്ച് ഓടിന്റെ പീസ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്നാലും അതൊക്കെ നന്നായിട്ടൊന്ന് മാറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ചെയ്യുന്ന പണിക്ക് അതൊക്കെ ഒരു തടസ്സമാവും. അപ്പൊ എന്താന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പൊ എന്തായാലും ഞാനിതൊന്ന് മാറ്റട്ടെ. മെയിൻ ആയിട്ടാണ് ഈ ഒരു ഷീറ്റ്. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് കാടുണ്ട്, കാട് നമുക്കിനി കുഴപ്പമില്ല കേട്ടോ. കാരണം ഈ ഷീറ്റ് വെച്ചിട്ടാണ് നമുക്കിനി ബാക്കി പരിപാടി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ഷീറ്റ് അത്യാവശ്യം നല്ല നീളവും അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു ഷീറ്റ് തന്നെയാണ്. അപ്പൊ ഇത് നമ്മൾ അതേപോലെ തന്നെ നല്ല നീളത്തിൽ ഇവിടെ വിരിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്തായാലും അതൊക്കെ ഒന്ന് കാണാം. നിവർത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വീതിയും ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് രണ്ടായിട്ടൊന്ന് മുറിക്കാം. ഷീറ്റ് ആയതുകൊണ്ട് നമ്മളിതാ കത്രിക ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുമ്പോഴത്തേനും നന്നായിട്ട് തന്നെ കീറി ഇതാ ആ ഒരു കറക്റ്റ് ലെവലിൽ തന്നെ വരുന്നുണ്ട്. ഇനി ഒരു അറ്റം വരെ ഒന്ന് രണ്ട് പീസായിട്ട് എടുക്കട്ടെ. നമ്മൾ നേരിട്ട് മണ്ണിൽ വിരിക്കാൻ വേണ്ടി പോകണല്ലോ, അതുകൊണ്ടാട്ടോ നമ്മൾ അതിൻ്റെ അടിയിലുള്ള ഒരു കട്ടയും കല്ലൊക്കെ ഒന്ന് മാറ്റിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഷീറ്റൊക്കെ കീറിപ്പോയത്. ഇത് പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഷീറ്റ് തന്നെയാണ്, അത്യാവശ്യം നല്ല കട്ടിയും ഉണ്ട്. അതിനിടയ്ക്ക് ആവണിക്കുട്ടിക്ക് കത്രിക കിട്ടാത്തതിന്റെ സങ്കടത്തിൽ ആളിത് അവിടെ കയറി ഇരുന്നിട്ടുണ്ട്. അമ്മ തരാ തരാ തരാം. നമ്മുടെ ഈ ഒരു ഷീറ്റ് നമ്മൾ രണ്ട് പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഒരേ വീതിയും അതേപോലെ തന്നെ ഒരേ നീളമുള്ള രണ്ട് പീസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു ഭാഗം ഇതാ ബ്ലാക്ക് കളറും ഒരു ഭാഗം ഇതാ ബ്ലൂ കളറും ആണ്. അപ്പൊ നമുക്ക് രണ്ട് ഭാഗവും നന്നായിട്ട് തിരിച്ചറിയാനും വേണ്ടി പറ്റും. നമ്മൾ നേരത്തെ മുറിച്ച ഷീറ്റ് ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു ഷീറ്റ് നമ്മൾ വീണ്ടും ഒരു പീസ് കൂടി ആക്കിയിട്ടുണ്ട്. അതേപോലെ വീണ്ടും ഇതാ നമ്മൾ വേറെ ഒരു പീസ് ആക്കിയിട്ടുണ്ട്. കാരണം നമുക്കിത് വിരിക്കാനുള്ള ഒരു അളവ് നമ്മൾ ഏകദേശം ഒന്ന് കണ്ടിട്ട് അതിനനുസരിച്ചുള്ള വലിപ്പത്തിലാട്ടോ നമ്മളിപ്പോൾ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വീതിയുള്ളൊരു ഷീറ്റ് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം നീളമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വീണ്ടും കട്ട് ചെയ്തിരിക്കണം, വെറുതെ വേസ്റ്റ് ആയി കളയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇതാ നമുക്ക് മൊത്തം 3 പീസ് കിട്ടിയിട്ടുണ്ടേ. എന്താ പൊന്നെ നേരത്തെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊരു പീസ് കൂടി നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൂടി നന്നായിട്ട് തന്നെ വിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് അമ്മയും വന്നിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ തന്നെ നമ്മൾ അവിടെ നിൽക്കുമ്പോഴത്തേനും നമ്മുടെ ഈ റോസാപ്പ് ഇങ്ങനെ കൊഴിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അവര് തിട്ടിലേക്ക് കയറ്റിയിട്ടാട്ടോ ഇരിക്കുന്നത്. കാരണം തിട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ പുല്ലിങ്ങനെ വളർന്ന് ഇറങ്ങാറുണ്ടല്ലോ. അപ്പൊ എന്തായാലും അത് കവർ ചെയ്യുന്ന രീതിയിൽ കുറച്ചൊന്ന് കയറ്റി ഇരിക്കാം. നമുക്ക് ഈ ഒരു സൈഡിൽ തന്നെ തുടങ്ങാം.
അങ്ങനെ ഫസ്റ്റ് നമ്മൾ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കമ്പ് വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കമ്പൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ആവണിക്കുട്ടി. തായാമ്മക്ക് ഇതാ നമുക്ക് ഇവിടെ അടിക്കണ്ടേ? മിടിക്കിനി കുറച്ച് അങ്ങോട്ട് നടക്കും. ഇപ്പറ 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 വേണ്ട. അടുത്ത് നമുക്കിതാ ഈ ഒരു ലെവലിൽ തന്നെ ഈ ഒരു സൈഡിൽ അടിച്ചു കൊടുക്കാം. നിനക്ക് താഴേക്ക് ഇറങ്ങ്, താഴേക്ക് ഇറങ്ങ്. അപ്പൊ തന്നെ താഴെ എത്തും. ഉറുമ്പിനെ കണ്ടിട്ട് ഇമ്പി ഇമ്പി എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന ബഹളാണേ അത്.
അങ്ങനെ നമ്മൾ കമ്പ് വെച്ച് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നമ്മൾ ഫൈനൽ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ദാ ലാസ്റ്റിനൊരു കമ്പും കൂടി വേണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടി കുറച്ച് കമ്പുകളൊക്കെ എടുത്ത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആവണിക്കുട്ടിയുടെ അടുത്ത് കമ്പ് വെച്ചപ്പോൾ ആൾക്കറിയില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും ഇവിടെ എവിടെയോ ഉണ്ട്, ആ കിട്ടി. അപ്പോൾ എന്തായാലും ഇത് വെച്ച് നമുക്ക് ഈ ഒരു സൈഡ് കൂടി ഒന്ന് സെറ്റാക്കി കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടി ഓരോരോ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ എന്തായാലും ഇത് നന്നായിട്ടൊന്ന് ഉറപ്പിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഉറപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ചെടി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇനി കാറ്റടിക്കുക, ഇനി മഴ പെയ്യുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേന് നമ്മളൊരു ഭിത്തിയിലേക്കും കൂടി മേളിലേക്കും ഇങ്ങനെ വരുന്ന രീതിയിലാണ് അപ്പോൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും താഴേക്ക് ഇനി ഉരുസി ഇറങ്ങത്തുമില്ലല്ലോ. അപ്പോൾ ആ ഒരു ടാർപ്പായ്ക്ക് അത്യാവശ്യം നല്ല കട്ടിയുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നന്നായിട്ട് തന്നെ അടിക്കണം കേട്ടോ താഴേക്ക്, എന്നാലത് ഇറങ്ങി പോകണുള്ളൂ.
ഷീറ്റ് നന്നായിട്ട് തന്നെ ഇവിടെ വിരിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് അടുത്തൊരു പരിപാടി നമ്മളിതാ നേരത്തെ മാറ്റി വെച്ചിട്ട് നമ്മുടെ ഗ്രോ ബാഗിലും പോട്ടുകളിലൊക്കെ ആയിട്ടുള്ള ചെടികളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമ്മളിതിലേക്ക് നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ അത് നമ്മളിപ്പോൾ മെയിനായിട്ട് തന്നെ ഫസ്റ്റ് ഷീറ്റ് വിരിക്കാൻ കാരണം വേറെ ഒന്നുമല്ല. അപ്പോൾ ഇതിൽ ഒരുപാട് ചെളികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഇപ്പോൾ മഴ പെയ്യുമ്പോഴായാലും അതുപോലെ തന്നെ നമ്മളിപ്പോൾ അല്ലാതെ ചെടിയൊക്കെ നനച്ചു കൊടുക്കുമ്പോഴായാലും അത്യാവശ്യം നന്നായിട്ട് തന്നെ താഴെ നിന്ന് മണ്ണ് തെറിച്ച് തെറിച്ചിട്ട് വരുന്ന ചെളികളാട്ടോ. അപ്പോൾ ഈ ഒരു പ്രശ്നം കൂടി നമുക്ക് ഇങ്ങനെ ഷീറ്റ് വിരിച്ച് ചെയ്യുന്നതിലൂടെ നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഷീറ്റ് വിരിച്ച അവസ്ഥയ്ക്ക് ഇത് ഇങ്ങനെ മണ്ണോട് വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് കഴുകിയിട്ട് മണ്ണൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട്, അതേപോലെ കപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ആ ഒരു തുണിയാട്ടോ എടുത്തിട്ട്. അപ്പോൾ ഈ ഒരു തുണി വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം അതൊക്കെ പതുക്കെ ഒന്ന് തുടച്ച് തുടച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ ചെളിയൊക്കെ പോയിട്ട് നല്ല രീതിയിലൊന്ന് ക്ലീൻ ആയി കിട്ടും. നമ്മുടെ ആ ഒരു പോട്ടായാലും അതേപോലെ തന്നെ ഇതേപോലത്തെ ഗ്രോ ബാഗൊക്കെ ആയാലും അത്യാവശ്യം നന്നായിട്ട് മണ്ണുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ച് തുടച്ചെടുക്കട്ടെ. നല്ല വെയിറ്റ് ഉണ്ട്, നമുക്ക് ഒറ്റക്കൈയിൽ വെച്ചിട്ട് ചെയ്യാൻ കുറച്ച് റിസ്ക് ആണ്. അപ്പം എന്നാലും ഞാനിവിടെ തന്നെ താഴെ ഒന്ന് വെച്ചിട്ടൊന്ന് ഫുള്ളൊന്ന് ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. നമ്മളിവിടെ ഈ ഒരു കോൺക്രീറ്റ് കുറച്ചിട്ടിരിക്കും കേട്ടോ, ഈ ഒരു ഭാഗം ഫുള്ളായിട്ട്. അപ്പോൾ ഇവിടെ സെറ്റ് ചെയ്യുന്ന ചെടിയിൽ ഇവിടെ കുറച്ച് നമ്മൾ പോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇത്രയും ചെടി തെറിച്ചിട്ടില്ല കേട്ടോ, കാരണം കോൺക്രീറ്റ് ഇട്ടോ. മറ്റേത് നമ്മൾ നേരിട്ട് മണ്ണിൽ വെച്ച് കൊടുത്തോണ്ടായിരിക്കണം.
ഇതിലുള്ള 3 ഗ്രോ ബാഗ് നല്ല രീതിയിൽ തന്നെ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നോക്ക്, നമ്മൾ നേരത്തെ കണ്ട പോലെയല്ല, നല്ല ക്ലീൻ ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടില്ല. അപ്പോൾ അതേപോലെ നമുക്ക് ബാക്കി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സ് ആയതുകൊണ്ട് ഞാൻ എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്തിട്ട് കാണാം കേട്ടോ. ഇനി ഇപ്പോഴാണെങ്കിൽ വെയിലിന്റെ ശക്തി അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ചൂടായി തുടങ്ങിയിട്ട് തലയ്ക്ക് മുകളിലായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കൊണ്ട് ഇവിടെ പെട്ടെന്ന് സൂര്യന്റെ ഒരു ചൂട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ഓരോ ഗ്രോ ബാഗ് ആയാലും. അപ്പോൾ പല സൈസുള്ള ഗ്രോ ബാഗ് നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ മണ്ണൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ഇത്. അപ്പോൾ ഇതെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നടക്കുന്നതും കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടെ തന്നെ ഒന്ന് ചെയ്ത് തീർക്കാമെന്ന് വെച്ചാണ്. അതേപോലെ തന്നെ കറക്റ്റ് ഒരു പെർഫെക്ഷൻ വരണമെന്നുണ്ടെങ്കിൽ നമ്മളിത് എന്തായാലും കുറച്ചധികം ടൈം ആയിട്ടുണ്ടല്ലോ നമ്മൾ ഈ ഒരു ചെടികളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെതായ ചെളികൾ നമ്മുടെ ഈ ഒരു പോട്ടിലായാലും നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗിൻ്റെ ആ ഒരു ഇതിലൊക്കെ നന്നായിട്ട് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തതിന് കറക്റ്റ് ഒരു ഭംഗി വരുള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടാലും വേണ്ട, നമുക്കിത് ഫുള്ളായിട്ട് തന്നെ ഒന്ന് ചെളിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗിൻ്റെ ഉള്ളിൽ കൂടെ ചിലതിലൊക്കെ ഇതാ കുറച്ച് കാടൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതും ഒന്ന് നമുക്ക് പറിച്ചെടുക്കാം. ആമിക്കുട്ടി അമ്മയ്ക്ക് വെള്ളം കൊണ്ടുവാ, കൊണ്ടുവാ. അമ്മ ഇതാ രണ്ടെണ്ണം ഉരച്ച് വെച്ചിരിക്കുക, പെട്ടെന്ന് വാ. വെയിലായതുകൊണ്ടേ നമ്മൾ ഉരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളിത് കഴുകി കൈയോടെ വെള്ളം ഒഴിച്ച് വിട്ടില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി പിടിക്കുമല്ലോ. അപ്പൊ ദാ എൻ്റെ സ്വത്ത് എനിക്ക് വെള്ളമൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. ഈ ഒരു പരിപാടി തുടങ്ങിയതിന് ശേഷം ആ തുടങ്ങി അപ്പോൾ തൊട്ട് ദാ ഈ ഒരു നിമിഷം വരെ ആളിതാ ഇവിടെ തന്നെ ഉണ്ട് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട്. വെള്ളം തീർന്നു, കുറച്ചെടുത്തിട്ട് വാ. അതാ അവിടെ, പെട്ടെന്ന് പെട്ടെന്ന് വാ. ഉമ്പു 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 തീരാനായോ ഉമ്പു? ഇനിയുണ്ടോ ബക്കറ്റിലുണ്ടോ? ഇനി കുറച്ചുകൂടി എടുത്തിട്ട് വാ. രണ്ട് മൂന്ന് വെള്ളം ഒഴിച്ച് വിടാനുണ്ട്. കപ്പോ? എന്നാ കപ്പ് കപ്പ് കപ്പ്. വെള്ളം തീരാനായി നമ്മൾ കുറച്ച് സമയം എടുത്താണ് നമ്മുടെ എല്ലാ പോട്ടുകളും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്തത് നമ്മുടെ സെറ്റിംഗ് ആണ്. അപ്പം എന്തായാലും നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തെടുത്തുള്ള നമ്മുടെ ഗ്രോ ബാഗും പോട്ടുകളൊക്കെ നമുക്ക് അവിടേക്ക് കൊണ്ടുപോയിട്ടൊന്ന് സെറ്റ് ചെയ്ത് നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്യാം.
അവരോട് കയറ്റി കയറ്റി വെക്കണോ? ഇത് ഞാൻ ഇത്രയും ധൈര്യമായിട്ട് രണ്ടും ഒരുമിച്ച് തൂക്കി പിടിച്ച് വേറെ അത്യാവശ്യം നല്ല സെറ്റ് ആയിട്ടിരിക്കുന്നത്. ഒരു മണ്ണൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും ഇളകില്ല കേട്ടോ. അപ്പൊ അതിന്റെ ഒരു വിശ്വാസത്തിലാണ്. അല്ല നമ്മൾ പെട്ടെന്ന് അതായത് ഇപ്പോൾ 2-3 ദിവസമൊക്കെ കുറച്ച് ദിവസമൊക്കെ ആയിട്ടുള്ളൂ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ പിടിക്കാൻ പാടില്ല കേട്ടോ. കാരണം നമ്മളൊരു മണ്ണൊക്കെ ഇളകി വേരൊക്കെ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഇതങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പം എന്തായാലും ബാക്കി കൂടി നമുക്ക് നല്ല രീതിയിൽ ഒരു ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്യാം. ചിലതൊക്കെ എടുക്കുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്. എന്തോ എല്ലാം ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ഗ്രോ ബാഗ് അത്യാവശ്യം നല്ല സൈസുള്ളൊരു ഗ്രോ ബാഗാണ്. അപ്പോൾ കൈയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, അത്രയും നല്ല വെയിറ്റും ഉണ്ട്. ഇതപ്പോൾ അത്യാവശ്യം പഴക്കമുള്ളതാണേ. ഇത് നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ റീപ്ലാന്റിങ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതുവഴി നമുക്ക് കുറച്ച് പുതിയ പ്ലാന്റ്സ് ഒക്കെ ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ. ഇത് പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട കൂട്ടുകാർക്ക് അറിയണ്ടാവില്ല, നമ്മൾ അതേപോലെ ഒന്ന് റീപ്ലാന്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു ആന്തൂര്യത്തിന്റെ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. വേരൊക്കെ പിടിച്ച് നല്ല സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ചകിരിച്ചോറ് നമ്മൾ നല്ല രീതിയിൽ ഇട്ട് കൊടുത്തോണ്ട് തന്നെ നമുക്കിപ്പോൾ ഒരു ദിവസം എങ്ങനെ വെള്ളം നനയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടി നല്ല തണുപ്പിലുണ്ടാവും. അപ്പോൾ അത് അത്യാവശ്യം നല്ല വെയിലും കൂടി ഉള്ളതോ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുകയുള്ളപ്പോൾ.
ഇതിനകത്ത് കൊണ്ടുപോയി.
എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കര വലിയ സന്തോഷം തന്നെയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ പേഴ്സണലി. അപ്പോൾ എന്തായാലും നമ്മുടെ ഗാർഡനൊക്കെ സ്നേഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാകും. നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ആ ഒരു കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ ഗാർഡനൊക്കെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ എന്തായാലും അവർക്കൊക്കെ അടിപൊളിയായിട്ട് യൂസ് ആവുന്ന ഒരു വീഡിയോ തന്നെയായിട്ട് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. കാരണം നമ്മുടെ ഗാർഡൻ എന്ന് പറയുമ്പോൾ ആ ഒരു പൂവായാലും ഒക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കള പറിക്കൽ നമ്മൾ കറക്റ്റ് ടൈമിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എത്രത്തോളം നമ്മൾ പൂവുണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു ഗാർഡൻ കാണാൻ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നമുക്ക് എന്തായാലും ഈ ഒരു ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഇതേപോലെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആ ഒരു കള പറിക്കുന്ന ഒരു ടാസ്ക് ഒരു പരിധി വരെ നമുക്ക് എന്താണ് സോൾവ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഒരു പ്രശ്നമാണ് നമ്മുടെ ഈ ഒരു ചെടി തെറിക്കുന്നത്. ഇപ്പോൾ എപ്പോഴും നമ്മൾ ഗാർഡൻ നനച്ചു കൊടുക്കാതിരിക്കില്ലല്ലോ. എത്രയായാലും നമുക്ക് നനച്ചു കൊടുത്താൽ അതിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ട് നന്നായിട്ട് തന്നെ ഫ്ലവറൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നനച്ചു കൊടുക്കുന്നതനുസരിച്ച് ഇപ്പം നമ്മൾ ഡയറക്റ്റ് മണ്ണിൽ വെക്കുകയാണെങ്കിൽ എത്രയായാലും നമുക്ക് ആ ഒരു മണ്ണും ചെളിയൊക്കെ തെറിച്ചിട്ട് ആ ഒരു പോട്ടും ഇതൊക്കെ നല്ല രീതിയിൽ ഡാമേജ് ആവില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ഇതിലൂടെ നമുക്ക് അതിനും ഒരു പരിഹാരമായില്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടാന്ന് വെച്ചാൽ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് എന്തായാലും എനിക്ക് എന്തായാലും പേഴ്സണലി ഇഷ്ടമായി, എന്തായാലും നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടോ എന്ന് കമൻറ്റ് വഴി ഒന്ന് അറിയിക്കണം. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു കമൻറ്റ് കാണുമ്പോഴാണ് നമ്മുടെ അടുത്ത ഓരോ വീഡിയോസിനുള്ള ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മുടെ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ.